ഈ തണ്ണീർ മത്തൻ കായ്ക്കാൻ എത്ര കാലം എടുക്കും? ഈ തണ്ണീർ മത്തൻ ചെടി വളരാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളേ ആയുള്ളൂ. ഇപ്പോൾ ഒരു തോന്നൽ, ഇത് കായ്ക്കാൻ എത്ര കാലം എടുക്കും? വായിച്ചു നോക്കിയപ്പോൾ രണ്ട് മൂന്ന് മാസമാണ് വിവിധ തരങ്ങൾ കായ്ക്കാൻ എടുക്കുന്ന സമയം. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, നട്ട സമയം ശരിയായില്ല. വേനൽ ചൂടിൽ തണ്ണീർമത്തൻ വാങ്ങിക്കഴിച്ചപ്പോൾ അതിൻ്റെ കുരുകൾ നട്ടാണ് ചെടി ഉണ്ടാക്കിയത്. ഇനിയിപ്പോൾ ഇത് കായ്ക്കുമ്പോൾ നല്ല മഴക്കാലമായിരിക്കും. തണ്ണീർമത്തൻ കഴിക്കാൻ പറ്റിയ സമയമായിരിക്കില്ല. മാത്രവുമല്ല, മഴക്കാലത്ത് തണ്ണീർമത്തൻ കായ്ക്കുമോ എന്നും അറിയില്ല. ഇപ്പോൾ തോന്നുന്നു കടയിൽ നിന്ന് വിത്ത് വാങ്ങിച്ച് വേനലിന് രണ്ടോ മൂന്നോ മാസം മുമ്പ് നടേണ്ടിയിരുന്നു എന്ന്. തണ്ണിമത്തൻ ചെടി പടർന്നു വരുന്നത് കാണാം. തൊട്ടടുത്ത് തന്നെ ഒരു വെണ്ടത്തൈയും വളരുന്നുണ്ട്.